ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളിൽ ഉള്ളത് എന്ത് എനർജിയുടെ സാന്നിധ്യമാണെന്നുള്ളതാണ്. ഇതിനായിട്ട് ഞാനിവിടെ മൂന്ന് കാർഡ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇഷ്ടമുള്ളൊരു കാർഡ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ കാർഡ് സെലക്ട് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് കാർഡ് എടുത്തവരുടെ റീഡിംഗ് എന്താണെന്ന് നോക്കാം. എന്ത് എനർജിയാണ് ഈ ഒരു സമയത്ത് നിങ്ങളിൽ ഉള്ളതെന്ന് നോക്കാം. ഇവിടെ എനിക്ക് കിട്ടിയിരിക്കുന്നത് ഒരു നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യമാണ്. അതായത് നിങ്ങളിപ്പോൾ എന്ത് കാര്യം ചെയ്യാൻ പോകുമ്പോഴും അവിടെ ഒരു തടസ്സം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു തടസ്സം അനുഭവപ്പെടാൻ കാരണം നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ഈ ഒരു നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം കൊണ്ടാണ്. പല സന്ദർഭങ്ങളിലും ഈ ഒരു നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം കൊണ്ട് നിങ്ങളിവിടെ സ്റ്റക്കായി പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾ തന്നെ നിങ്ങൾ തന്നെ ഒതുങ്ങി നിൽക്കുന്ന ഒരവസ്ഥയൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അതൊരു നെഗറ്റീവ് എനർജിയുടെ ആ ഒരു സാന്നിധ്യം കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കുക എന്നിവിടെ പറയുന്നുണ്ട്. സെക്കൻഡ് കാർഡ് എടുത്തവരുടെ റീഡിങ് എന്താണെന്ന് നോക്കാം. കിങ് ഓഫ് വാൻഡ്സ് ആണ്. ഇവിടെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയുടെ സാന്നിധ്യമാണുള്ളത്. എത്താവുന്നതിൻ്റെ ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് എത്താൻ കഴിയുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഒരു ആ ഒരു പോസിറ്റീവ് എനർജിയുടെ സാന്നിധ്യം നിങ്ങളിൽ ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് വളരെയധികം ആത്മവിശ്വാസവും കരുത്തുമൊക്കെ വരുന്നതായിട്ടിവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത കാർഡ് എടുത്തവരുടെ റീഡിങ് നൈറ്റ് ഓഫ് വാൻഡ്സ് ആണ്. ഇവിടെയും നിങ്ങൾക്കിപ്പോൾ ഒരു പോസിറ്റീവ് എനർജിയുടെ സാന്നിധ്യം തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങൾ എന്ത് തീരുമാനമാണോ ഇപ്പോൾ എടുത്തിരിക്കുന്നത് അതുമായിട്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോകൂ എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം ആ ഒരു പോസിറ്റീവ് എനർജിയുടെ സാന്നിധ്യം നിങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. Thank.